പ്രകൃതിയിൽ വസന്തകാലത്തിന്റെ വശ്യതയാണ് വർണ്ണമനോഹരമായ പൂക്കൾ. പൂക്കളിൽ ഏറ്റവും ആകർഷകമായ മഞ്ഞപ്പൂക്കൾ കൊണ്ട് ഒരു വീടാകെ മൂടിയിരിക്കുന്നത് അതിമനോഹരമായ കാഴ്ചയാണ്. തിരുമേനി കോക്കടവിലെ ഇടക്കര ജോമോന്റെ വീടാണ് മഞ്ഞ വസന്തത്തിന്റെ ആകർഷകമായ കാഴ്ച വിരുന്നാകുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പ്രകൃതിയിലെ വശ്യത നിറഞ്ഞു നിൽക്കുന്നത് വിടർന്നു നിൽക്കുന്ന പൂക്കളിലാണ്. ചുറ്റുപാടുകൾ മാത്രമല്ല, വീടുകളുടെ മേൽക്കൂരയും വരെ പ്രകൃതി തന്റെ വിലാസഭാവങ്ങളെ ഒരുക്കിയിടുന്നുണ്ട്. കാഴ്ചയ്ക്ക് സൗന്ദര്യം തോന്നിക്കുന്ന വസന്തത്തിന്റെ നേർക്കാഴ്ചയായി മഞ്ഞപ്പൂക്കളിൽ മുങ്ങി നിൽക്കുന്ന ഒരു വീടാണിത്. ഏതോ ആഘോഷത്തിന്റെ ഭാഗമായി മഞ്ഞപ്പൂക്കൾ കൊണ്ട് വീട് അലങ്കരിച്ചിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. തിരുമേനി കോക്കടവിലെ ഇടക്കര ജോമോന്റെ വീടാണ് മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ് അതിമനോഹരമായിരിക്കുന്നത്. കാറ്റ് ക്ലോവ് എന്ന ചെടിയാണ് പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇലകൾ കാണാത്ത വിധം പൂക്കൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. 10 വർഷങ്ങൾക്ക് മുൻപ് cherupuzha-യിലെ ഒരു കാർഷിക നഴ്സറിയിൽ നിന്നാണ് ജോമോൻ കാറ്റ് ക്ലോവിന്റെ തൈ വാങ്ങിയത്. വളരെ വേഗത്തിൽ വളർന്ന് വീടിന് മുകളിൽ പടർന്നു കയറി ചെടി. ചെടിയുടെ വളർന്നു വരുന്ന തണ്ടിന്റെ അഗ്രത്തിൽ പൂച്ചയുടെ നഖങ്ങൾ പോലെ പറ്റിപ്പിടിച്ച് കയറാനുള്ള ചെറിയ ഭാഗമുണ്ട്. ഇതാവാം ചെടിക്ക് കാറ്റ് ക്ലോവ് എന്ന് പേര് വരുവാൻ കാരണം. എല്ലാ വർഷവും വിഷുദിനത്തിൽ തന്നെ പൂവുകൾ നിറയും. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനമാകാം 2-3 വർഷമായി വിഷുവിന്റെ വരവറിയിച്ച് വിഷുവിന് മുൻപേ തന്നെ പൂത്തു തുടങ്ങും. ചെറിയ സുഗന്ധത്തോടുകൂടി ഇലകൾ കാണാൻ കഴിയാത്ത വിധം നിറഞ്ഞു നിൽക്കുന്ന പൂക്കളിൽ നിറയെ തേനീച്ചകളും എത്തും. ചെറുതേനീച്ചയും വണ്ടും പൂമ്പാറ്റകളുമൊക്കെ എത്തും പൂക്കളിലെ തേൻ നുകരാൻ. വീടിനുള്ളിലാണെങ്കിൽ എത്ര ചൂട് കാലാവസ്ഥയിലും നല്ല കുളിർമയുണ്ടാകും. 3 ദിവസം വരെ പൂക്കൾ നിൽക്കും. മഴ പെയ്താൽ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നല്ല വേനലിൽ 3-4 ദിവസം വരെ പൂക്കൾ നിൽക്കുമെന്ന് ജോമോൻ പറഞ്ഞു. വിഷുവിന്റെ വരവറിയിച്ച് പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടി കാണുവാനും ചിത്രങ്ങളെടുക്കുവാനും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. 4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.